പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ പൊന്ന്യത്തങ്കത്തിന് സമാപനം. അങ്കത്തട്ടിൽ പൊടി പറത്തിയും വാൾത്തലപ്പുകളും പരിചയവും വായുവിൽ തീപ്പൊരി പടർത്തിയും കളരിപ്പയറ്റ് കൊഴുക്കുമ്പോൾ ആവേശത്തിന്റെ അലകടലിളകി ജനക്കൂട്ടം. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വൻ ജനാവലിയാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്.
ഫോക്ലോർ അക്കാദമി, കതിരൂർ ഗ്രാമപഞ്ചായത്ത്, പാട്യം ഗോപാലൻ സ്മാരക വായനശാല എന്നിവയുടെ നേതൃത്വത്തിലാണ് പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ ഏഴു ദിവസങ്ങളായി നടന്നുവന്ന ആയോധന കലോത്സവം പൊന്ന്യത്തങ്കം നടന്നത്. സമാപന സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷത വഹിച്ചു. നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ, ജില്ലാ sessions judge K T Nisar Ahmed, additional chief judicial magistrate C Ubaidullah, B R D C managing director P Shijin, sports council president K K Pavithran എന്നിവർ മുഖ്യാതിഥികളായി. മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ, പൊന്ന്യം സർവീസ് സഹകരണ bank president P V Santhosh, C N Chandran എന്നിവർ സംസാരിച്ചു. Folklore academy secretary A V Ajaykumar സ്വാഗതവും folklore academy programme officer P V Lovelin നന്ദിയും പറഞ്ഞു. ഭാർഗവ കളരി, അഗസ്ത്യ കളരി സംഘങ്ങളുടെ കളരിപ്പയറ്റ്, പൂരക്കളരി മത്സരം എന്നിവ അരങ്ങേറി. ചലച്ചിത്ര പിന്നണി ഗായിക റിമി ടോമിയുടെ സംഗീത പരിപാടിയും നടന്നു. വിശാലമായ പൊന്ന്യം ഏഴരക്കണ്ടം വയലും സമീപ റോഡുകളുമെല്ലാം വൈകിട്ടോടെ ജനനിബിഡമാകുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ഏഴ് ദിവസമായി കണ്ടത്. വടക്കൻ പാട്ടിലെ വീരയോദ്ധാക്കളായ കതിരൂർ ഗുരുക്കളും ഒതേനനും അങ്കം വെട്ടി മരിച്ചു വീണ സ്ഥലമാണ് കതിരൂരിലെ പൊന്ന്യം ഏഴരക്കണ്ടം. കുംഭം പത്ത്, പതിനൊന്ന് തീയതികളിലായിരുന്നു ഇരുവരുടെയും അവസാനത്തെ അങ്കം. അങ്കത്തിൽ കതിരൂർ ഗുരുക്കളെ വധിച്ച ഒതേനൻ ആയുധം മറന്നു തിരികെ എടുക്കാൻ ഏഴരക്കണ്ടത്തിൽ വന്നപ്പോൾ കതിരൂർ ഗുരുക്കളുടെ ശിഷ്യൻ ചുണ്ടങ്ങാപ്പൊയിൽ മായൻകുട്ടി പൊന്ന്യത്തെ അരയാലിന് പിറകിൽ മറഞ്ഞിരുന്ന നാടൻ തോക്കുപയോഗിച്ച് വെടിവെച്ചു എന്നും ഒതേനൻ വീരമൃത്യു പൂകിയെന്നും വടക്കൻ പെരുമ. ഈ വടക്കൻ പെരുമയെ പുനരാവിഷ്കരിക്കുകയാണ് പൊന്ന്യത്തങ്കത്തിലൂടെ. തുടർച്ചയായി പത്താം വർഷമാണ് പൊന്ന്യത്തങ്കം സംഘടിപ്പിക്കുന്നത്.